കോസ്റ്റൽ പോലീസ്, ഞാറക്കൽ പോലീസ്, കടലോര ജാഗ്രതാ സമിതി, നവചൈതന്യ സ്പോർട്സ് ക്ലബ്ബ്, തൊഴിലുറപ്പ് തൊഴിലാളികൾ എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ മാലിപ്പുറം ചാപ്പ കടപ്പുറം ശുചീകരിച്ചു. ശുചീകരണ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം coastal police sub inspector C R Singh നിർവഹിച്ചു.
എന്ത് കാര്യങ്ങൾ പറഞ്ഞാലും ആദ്യം എന്തിനും മുന്നിട്ട് നിൽക്കുന്ന ഒരു ആളാണ് ബാബുച്ചേട്ടൻ. അതുപോലെ തന്നെ ഇവിടുത്തെ ബാക്കിയുള്ള കെ ജെ എസ് മെമ്പേഴ്സ്. ഇങ്ങനൊരു കാര്യം പറഞ്ഞപ്പോൾ തന്നെ ഇപ്പം നിങ്ങളുടെ നാട്ടുകാർ നല്ല സഹകരണമുണ്ട്. നിങ്ങളിപ്പോൾ വർക്കൗട്ട് ചെയ്യാൻ വന്ന ചേട്ടന്മാരുടെ ഇഷ്ടം ഉണ്ട്, നമ്മുടെ അമ്മമാരിവിടെ നിൽപ്പുണ്ട്. വളരെ നമ്മുടെ അത്യാ ഞാൻ ഇപ്പോൾ ഇവരോട് പറയുമായിരുന്നു, നല്ല ബീച്ചാണ്. ഞങ്ങൾ ആ ഫോർട്ട് കൊച്ചിയിൽ അവിടെ അത്രയും തിരക്കുണ്ടെങ്കിലും തിരക്കാണ്. അപ്പോൾ ഞാനിവിടെ പറയാം, നല്ല സുന്ദരമായ ബീച്ച്, നല്ല കാറ്റാടി മരങ്ങൾ അത്രയും അത്യാവശ്യം നല്ല നീറ്റാണ്. നമുക്ക് ഞാനായിട്ട് ഏഹ്, ന- വളരെ നല്ല രീതിയിൽ പരി പരിപാലിച്ചു കൊണ്ടുപോകുന്ന ഒരു ബീച്ചാണത്. അപ്പോൾ അത് നിങ്ങളുടെ സ- സഹകരണം ഉണ്ടെന്ന് ആ പ്രഥമ ദൃഷ്ട്യാ നമുക്കത് മനസ്സിലാവുന്നുണ്ട്. വളരെ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തു പോകുന്ന, നാട്ടുകാരുടെ സഹകരണം ഇല്ലാതെ ഇത്ര നല്ല രീതിയിൽ ആ ബീ- ബീച്ച് കൊണ്ടുപോകാൻ സാ- സാധിക്കില്ല.
ഇല്ല, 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 മറന്നിട്ടില്ല, വിളിക്കാം.
അപ്പം ഞങ്ങളിങ്ങനെ ഒരു കാര്യം പറഞ്ഞപ്പോൾ ഞങ്ങൾ എന്താണ് ഇങ്ങോട്ട് പോര്, എന്തെന്ന് വെച്ചാൽ ചെയ്യാന്നാണ് ഇവർ നമ്മളോട് പറഞ്ഞത്. അപ്പോൾ ഇതിവിടെ വന്നപ്പോൾ തന്നെ ഞങ്ങൾക്ക് മനസ്സിലായി, നാട്ടുകാരും ഏ, നമ്മുടെ ബാബുച്ചേട്ടനും എല്ലാവരും വളരെ നല്ല രീതിയിൽ ഇത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ട് കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ നമുക്ക് എല്ലാവരും കൂടി സഹകരിച്ച് ഏ, വളരെ അത്യാവശ്യം ഞാൻ നമുക്കിട്ട് വല്ല ചെറിയ ചെറിയ സാധനങ്ങളേ ഉള്ളൂ. അത് അത്ര ന- നല്ല രീതിയിൽ ഇത് മെയിൻറ്റെയിൻ ചെയ്തിട്ട് നിങ്ങൾ പോകുന്നുണ്ട്. നമുക്കിവിടെ കാണുന്ന ചെറിയ പ്ലാസ്റ്റിക്കും അതുപോലെയുള്ള തെർമോക്കോൾ അങ്ങനെയുള്ള ഐറ്റംസൊക്കെ നമുക്കൊന്ന് കളക്ട് ചെയ്ത്, ഉള്ളത് വളരെ കുറച്ചേ ഉള്ളൂ. നിങ്ങൾക്ക് കണ്ടറിയാം, നല്ല നല്ല ബീച്ചാണ് ഇപ്പോൾ. വളരെ നീറ്റായിട്ട് കൊണ്ടുപോകുന്ന ബീച്ച് തന്നെയാണ്. അപ്പം അത്യാവശ്യം അവിടെ ഇവിടെ കാണുന്ന ചെറിയ ചെറിയ ഐറ്റംസ് നമുക്കത് കളക്ട് ചെയ്ത് പഞ്ചായത്തിനെ ഏൽപ്പിക്കുന്ന രീതിയിൽ എല്ലാവരും കൂടി സഹകരിച്ചുകൊണ്ട് ചെയ്യാം.
Ward member K R Suresh Babu, ഞാറക്കൽ police sub inspector Nelson, C P O Mirash, കടലോര ജാഗ്രതാ സമിതി കൺവീനർ പി കെ ബാബു, ജോസഫ് അട്ടിപ്പീറ്റി, എം ജെ ജോസി, സമിതി അംഗങ്ങളായ സൗമിത്രൻ, അജയൻ, ദീപൻ, വിശ്വനാഥൻ എന്നിവർ സംസാരിച്ചു.